Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം, ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
മൂന്നിയൂർ മാഹിപ്പാലത്തിന് സമീപം മാലിന്യം നിക്ഷേപിക്കുന്നത് പതിവ് കാഴ്ചയാകുന്നു. ബേക്കറിയിൽ നിന്നും മറ്റു വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുമടക്കമുള്ള മാലിന്യങ്ങളാണ് പാലത്തിന് സമീപം തള്ളുന്നത്. മാലിന്യങ്ങൾ ചാക്കുകളിലും കവറുകളിലും നിറച്ചാണ് സ്ഥലത്ത് നിക്ഷേപിക്കുന്നത്. ഇതോടെ പ്രദേശവാസികൾ ദുരിതത്തിലായിരിക്കുകയാണ്. മാഹി പാലത്തിനും അതോട് ചേർന്നുള്ള പാടത്തിൻ്റെയും സമീപത്താണ് സാമൂഹ്യ വിരുദ്ധർ മാലിന്യം നിക്ഷേപിക്കുന്നത്. എന്നാൽ ആരാണ് മാലിന്യം നിക്ഷേപിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലുമെത്തി ഹരിതകർമ്മ സേനാംഗങ്ങൾ മാലിന്യം ശേഖരിക്കുന്ന സാഹചര്യത്തിലും ഇത്തരം മാലിന്യം കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നതിൽ നാട്ടുകാർക്കിടയിലും അമർഷമുയർന്നിട്ടുണ്ട്. റോഡിനോട് ചേർന്നാണ് മാലിന്യങ്ങൾ നിക്ഷേപിച്ചിട്ടുള്ളത്. രാത്രി കാലങ്ങളിലാകാം മാലിന്യം നിക്ഷേപിക്കുന്നത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. മാലിന്യ നിക്ഷേപത്തിൽ പൊറുതിമുട്ടിയ നാട്ടുകാർ ആരാണ് മാലിന്യം നിക്ഷേപിക്കുന്നത് എന്ന് കണ്ടെത്തുവാനുള്ള പരിശ്രമത്തിലാണ്. ഇത്തരത്തിൽ പഞ്ചായത്തിലെ ഭംഗിയായി നിലകൊള്ളുന്ന പാടവും പാലവും പരിസര പ്രദേശവും വൃത്തിഹീനമാക്കുന്നത് അനുവദിക്കാനാകില്ലെന്ന നിലപാടിലാണ് നാട്ടുകാർ. ഇതിന് ഇപ്പോൾ തന്നെ തടയിട്ടില്ലെങ്കിൽ പ്രദേശത്ത് വലിയ മാലിന്യ കൂമ്പാരമാകും ഉണ്ടാകുക എന്നും ഇത് നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുമെന്നും നിരവധി കാൽനടയാത്രക്കാരും വാഹനയാത്രികരും കടന്നുപോകുന്ന പാതയിൽ മാലിന്യം നിക്ഷേപിക്കുന്നവരെ കണ്ടെത്തി മാതൃകാപരമായ ശിക്ഷ നൽകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Tirurangadi.